കർണാടകയിൽ I N സിയുടെ അംഗീകാരമില്ലാത്ത നഴ്സിംഗ് കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത മലയാളി വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിൽ. പലരും പഠനം പാതി വഴിയിൽ നിർത്തി. എന്നാൽ സർട്ടിഫിക്കറ്റ് തിരികെ നൽകാൻ കോളേജ് അധികൃതർ തയ്യാറാകുന്നില്ല. കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ഏജൻസികൾ മുഖേനയാണ് വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്ത് തട്ടിപ്പിനിരയായത്. I N സിയുടെ അംഗീകാരമില്ലെന്ന വിവരം മനസ്സിലാക്കിയതോടെ പലരും പഠനം പാതി വഴിയിൽ നിർത്തി. എന്നാൽ സർട്ടിഫിക്കറ്റ് തിരികെ നൽകാൻ കോളേജ് അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
ഞങ്ങൾ പിന്നെ സുള്ളിയിൽ K V G medical college എന്ന് പറഞ്ഞൊരു മെഡിക്കൽ കോളേജിലേക്ക് എൻ്റെ മകളുടെ മകൾക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ. അപ്പം ഞങ്ങൾ പോയി ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം രൂപ ആദ്യം കൊടുത്ത് അഡ്മിഷൻ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ എൺപതിനായിരം രൂപ സ്റ്റഡി ലോൺ ഞങ്ങൾ യൂണി പുനലൂർ യൂണിയൻ ബാങ്കിൻ്റെ ശാഖയിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും റെസിപ്റ്റ് ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. വളരെ പാടുപെട്ടാണ് ഞങ്ങൾ ആ സർട്ടിഫിക്കറ്റ് മേടിച്ചത്. ഈ കോളേജിൽ നടക്കുന്ന വേറെ അവിടെ ഒരു ജോബി സാർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അയാളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പത്ത് പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ പൈസ എന്ന് പറഞ്ഞാൽ വളരെ ഈ ചെറുക്കൻ്റെ ക്ലെയിം കിട്ടിയ പൈസ ഈ ഒന്നര ലക്ഷം രൂപ എന്ന് പറയുന്നത് എൺപതിനായിരം രൂപ സ്റ്റഡി ലോണ്. അങ്ങനെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അവിടെ കിടക്കുമല്ലേ. ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വാടക വീട്ടിൽ കിടക്കുന്നവരാ, വലിയ ഇതാ മക്കൾക്ക് അതൊക്കെ എന്ന് പറയുന്നത്.
കർണാടകയിലെ മുപ്പതോളം നഴ്സിംഗ് കോളേജുകൾക്കെതിരെയാണ് ഇവരുടെ പരാതി. നിശ്ചിത മാനദണ്ഡങ്ങൾ ഇല്ലാത്തതിനാൽ പല കോളേജുകളുടെയും അംഗീകാരം I N C പിൻവലിച്ചിരുന്നു. ഇത് മറച്ചുവെച്ചാണ് ചില ഏജൻസികൾ വിദ്യാർത്ഥികളെ തട്ടിപ്പിനിരയാക്കിയത്. ഒരാഴ്ച കൊണ്ടും ഒരു മാസം കൊണ്ടും ഒരു സെമസ്റ്റർ കഴിഞ്ഞും പഠനം നിർത്തിയവരുണ്ട്. എന്നാൽ പഠനം നിർത്തിയവർക്ക് സർട്ടിഫിക്കറ്റ് തിരികെ കിട്ടണമെങ്കിൽ കോഴ്സിന്റെ മുഴുവൻ ഫീസും അടക്കണമെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്.
ബാംഗ്ലൂർ ശ്രീലക്ഷ്മി കോളേജിലാണ് മോൾക്ക് അഡ്മിഷൻ എടുത്തത്. പക്ഷേ I N C ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അവള് കോളേജിലെ പഠിത്തം ഡ്രോപ്പ് ചെയ്ത്. പക്ഷേ എങ്കിലും നമ്മൾ കഴിഞ്ഞ ആഴ്ച സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട് കോളേജിൽ ചെന്ന സമയത്ത് അവർ പറയുന്നത് മൂന്നര ലക്ഷം രൂപ നമ്മൾ അവിടെ അടച്ചാൽ അവർ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ മൊത്തം അറുപതിനായിരം രൂപ അവിടെ അടച്ചിട്ടുണ്ട്. അതുകൂടാതെ എക്സാം ഫീസും യൂണിഫോമിൻ്റെ ഫീസായിട്ട് പതിനായിരം രൂപ നമ്മൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ എഴുപതിനായിരം രൂപ നമ്മളവിടെ അടച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സർട്ടിഫിക്കറ്റ് തരത്തിലാണ്. അവർ മൂന്നര ലക്ഷം രൂപ കൊടുത്താൽ ഒരു സർട്ടിഫിക്കറ്റ് തരും. പക്ഷെ അതിനുള്ള ഇത് നമ്മുടെ കയ്യിലില്ല. I N C approved അല്ലാത്തതുകൊണ്ട് നമുക്കവിടെ പഠിപ്പിക്കാനും പറ്റൂല.
വിഷയം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ഒപ്പം ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. Kerala vision news, Kottayam.